അപ്പോൾ എന്തായാലും ബി പി, മറ്റൊരു വാർത്ത വരുന്ന ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടത്തെ മാറ്റിക്കളയുമെന്നൊരു അന്ത്യശാസനം പാകിസ്ഥാൻ നൽകിയിരിക്കുന്നല്ലോ. ആ പാകിസ്ഥാൻ താലിബാൻ ചർച്ചകൾ പൊളിഞ്ഞുവെന്നും ഇസ്ലാമാബാദിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നു. എന്താണ് വിവരം?
എസ് കെ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാകിസ്ഥാനും താലിബാൻ ഭരണകൂടവും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുണ്ടായി. അതിർത്തിയിൽ ഏതാണ്ട് ആയിരത്തി മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നീളുന്ന പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ വലിയ ഏറ്റുമുട്ടലിൽ സൈനികരെ ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ സൈനികർ കൊല്ലപ്പെട്ടു. കാബൂളടക്കം പല സ്ഥലങ്ങളിലും പാകിസ്ഥാൻ സ്ഫോടനമുണ്ടാക്കി. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് തിരിഞ്ഞു പോയാൽ എസ് കെ എൻ ഒരുപക്ഷെ അത്ഭുതപ്പെടും. അമേരിക്കയെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഓടിച്ച് താലിബാനെ ഭരണത്തിലേറ്റാൻ ഏറ്റവും സഹായിച്ചത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ അന്ന് ഭരിച്ചിരുന്നത് ഇമ്രാൻ ഖാന്റെ സർക്കാരാണ്. ഇമ്രാൻ ഖാന്റെ സർക്കാരും അവിടുത്തെ I S I ഒക്കെ കൂടി ചേർന്നുകൊണ്ടാണ് ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തിയതാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ പക്ഷം ചേർന്നിരിക്കുന്നു. ഇപ്പൊ തന്നെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത് അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യ പരോക്ഷമായി ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഈ ടി ടി പി എന്ന തെഹ്റിക് താലിബാൻ പാകിസ്ഥാൻ ആ സംഘടനയെ നിരോധിക്കണമെന്നും അങ്ങോട്ട് തീവ്രവാദം കയറ്റുമതി ചെയ്യരുതെന്നും പാകിസ്ഥാൻ പറഞ്ഞിരിക്കുക. പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഈ ഭീകരവാദം കയറ്റുമതി ചെയ്യുകയായിരുന്നു. എന്തായാലും തിരിച്ച് അങ്ങോട്ട് കിട്ടിയപ്പോഴാണ് പാകിസ്ഥാൻ ചൂടറിഞ്ഞത്. എന്തായാലും പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കളിച്ചാൽ താലിബാനിലെ ഭരണകൂടത്തെ ഞങ്ങൾ മാറ്റും, ഞങ്ങൾ അതിനുള്ള പ്രചാരണം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് കേട്ടോളൂ, ഈ ടി ടി പിക്കെതിരെ നടപടിയെടുക്കുക, അവരെ സമുന്നത നേതാക്കളെ പിടികൂടി കൊടുക്കുക, മറ്റേ സംഘർഷം ഒഴിവാക്കുക, ഇതിലിങ്ങനെ തുടങ്ങി ഒരുപാട് ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒറ്റയടിക്ക് താലിബാൻ ഇതൊക്കെ അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ അല്ലെങ്കിൽ താലിബാന്റെ വിദേശകാര്യമന്ത്രി മുത്തക്കി കഴിഞ്ഞ ആഴ്ചകളിലൂടെ വന്നിരുന്നു. ഇപ്പോൾ വ്യവസായ മന്ത്രി ഇന്ത്യയിൽ സന്ദർശനത്തിലാണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുകയാണ്. ഇന്ത്യക്ക് ബംഗ്ലാദേശിലൊക്കെ ക്ഷീണമുണ്ടായ സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം അതി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് രാജ്യങ്ങളിലേക്കുള്ള റൂട്ടാണ് അഫ്ഗാനിസ്ഥാൻ. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടി എത്തിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇറാനിൽ പോർട്ടുണ്ട്, മറ്റ് പല പ്രദേശങ്ങളിൽ നമ്മുടെ മധ്യ മറ്റേ ഏഷ്യയിലേക്ക് കടക്കാൻ താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങി ഒരു അഞ്ചെട്ട് രാജ്യങ്ങളിലേക്കുള്ളൊരു എൻട്രി കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഇന്ത്യ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ, താലിബാൻ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായാൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ താലിബാന്റെ പക്ഷം ചേരാനുള്ള സാധ്യതയാണുള്ളത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.